സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി നടക്കുന്ന അഴുക്കുചാൽ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് ആരോപണം. ചോക്കാട് ആനക്കല്ലിൽ നിർമ്മിക്കുന്ന അഴുക്കുചാലിനാണ് നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്ന് നാട്ടുകാർ ആരോപിച്ചത്. റോഡിൽ മുമ്പുണ്ടായിരുന്ന ഉപയോഗശൂന്യമായി മാറിയ കലുങ്കു പൊളിച്ച് പുതിയത് നിർമ്മിക്കുകയും ഇതിലൂടെ വെള്ളം മറുഭാഗത്തെ അഴുക്കുചാലിലൂടെ ഒഴുകി പോകുമെന്നുമാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. ഉപയോഗശൂന്യമായ കലുങ്കുകൾ മുഴുവൻ പൊളിച്ച് പുതിയവ നിർമ്മിക്കുന്നുണ്ട്. ചിലതിനെല്ലാം വെള്ളമൊഴുകി പോകുന്നതിനും മറ്റും യാതൊരുവിധ സംവിധാനവുമില്ല. അഴുക്കുചാലിലൂടെ എത്തുന്ന വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാത്ത വിധത്തിലാണ് നിർമ്മാണം. എന്നാൽ അഴുക്കുചാൽ ചിലയിടങ്ങളിൽ താഴ്ന്നും ചിലയിടങ്ങളിൽ പൊങ്ങിയുമാണ് നിർമ്മിച്ചത്. ഇത് കാരണം റോഡിലേക്ക് വെള്ളം കയറുന്നതിനും വെള്ളക്കെട്ടിനും മറ്റും കാരണമാകുമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ശാസ്ത്രീയമായി പണി ശാസ്ത്രീയമല്ല. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഈ വലത് സൈഡിൽ ഇപ്പം ഞാൻ നിൽക്കുന്നതിൻ്റെ വലത് സൈഡ് കാകണ ചാല്, വെള്ളം പോകുന്ന ചാല് മൂന്നടിയോളമുണ്ട്. ആ വെള്ളം ഇങ്ങനെ റിട്ടേൺ വന്നിട്ട് ഈ എൻ്റെ ഇടത് വശത്ത് കൂടെയുള്ള ചാല് കൂടെ പോണത്. ഈ ചാലാണെങ്കിൽ ഒന്നര അടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതന്നെ അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കിയ കഴിയും ആ വെള്ളം ഒരിക്കലും ഇങ്ങോട്ട് വരില്ല, റൂട്ടുമൊക്കെ ഇത് മറിയുള്ളൂ. പിന്നെ അത് യാത്രാ ദുരിതങ്ങളുടെ ഒരു ഇതാവും. നമുക്കിതിൽ പ്രതിഷേധങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഇത് പണിയെടുക്കുന്ന ആൾക്കാർ ഈ വെള്ളം ഇങ്ങനെ ഇവിടെ കെട്ടി നിൽക്കൂല, ഇങ്ങനെ പോകും എന്നുള്ളൊരു പഠനം നമുക്ക് തന്നാൽ മതി. നമുക്കതും അവർ തന്നിട്ടില്ല. അപ്പോൾ ഈ ആ ഒകുവാലം കണ്ടില്ല, ആ ഒകുവാലം വളരെ താഴാണ് നിൽക്കണത്. അതിനേക്കായും പൊന്തിയാണ് ഈ രണ്ട് ചാലുകൾ നിൽക്കണത്. എങ്ങനെ ഈ വെള്ളം പിന്നെ അവിടുന്ന് വരിക? അതേമാതിരി തന്നെ ഇപ്പോൾ റോഡിൻ്റെ ആ മഠത്തിൻ്റെ പടിക്കൽ അവിടെ ഭയങ്കര പ്രശ്നമാണ്. കാരണം മുമ്പ് എല്ലാ തോടും കൂടി വെള്ളം പോയിനെ ഇപ്പോൾ ഒറ്റ പാടത്തിലേക്ക് വെള്ളം പോണതാണ്. അവരുടെ വളരെയധികം കൃഷികളും വീട് വെക്കാനൊക്കെ ഉള്ള പാവപ്പെട്ട ആൾക്കാരുടെ അഞ്ചും പത്തും സെൻറ്റ് സ്ഥലങ്ങളാണ്. ആ വെള്ളം നേരിട്ട് ഈ ഈ ആനക്കല്ല് തോട്ടുമൊക്കെ കൊണ്ടുവരികയാണ് അവർ ചെയ്യേണ്ടത് ശരിക്കും. പക്ഷെ അത് അവിടെ ചെയ്യാതെ അവിടെ വിട പിന്നെ വെള്ളം വിടാൻ ഉള്ള സംവിധാനം ഉണ്ടാക്കുക. അവിടെയുള്ള കൃഷികൾ മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ട് വരുന്ന സംവിധാനങ്ങളാണ് മഠത്തും പടിക്കത്തന്നെ അവകാലത്തും ഉള്ളത്. അതും ഇപ്പോൾ തടസ്സപ്പെട്ടും കൊണ്ട് നിൽക്കുകയാണ്. കാരണം പ്രശ്നക്കാർ ഞങ്ങളല്ല, ഞങ്ങളാരും ഇത് പ്രശ്നം റോഡ് ഒരു വികസനം വരിക അതിന് എതിരുമല്ല. പക്ഷേ പണി ശാസ്ത്രീയമായിരിക്കണമല്ലോ ഈ മഴക്കാലത്ത്. കാരണം കേരളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മലയോര പ്രദേശങ്ങളിൽ ഏറ്റവും മഴ ലഭിക്കുന്ന സ്ഥലങ്ങളും എവിടെയും വെള്ളം പോകാനാത്ത സ്ഥലങ്ങളാണ്. ഈ വെള്ളം ശരിക്ക് തോട്ടിലേക്ക് വിട്ട് നേരെ പുഴയിലേക്ക് ചാടുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇതിൻ്റെ പണിക്കാരും ജോലിക്കാരും ഇതിൻ്റെ പിന്നെ ഇതിനെ പണിയെടുക്കുന്ന എല്ലാ ആൾക്കാരും ഇതിനൊരു മുൻകൈയെടുത്ത് ആർക്കും പ്രയാസങ്ങളില്ലാത്ത രീതിയിലും റോട്ടുമ്മക്ക് വെള്ളം വീഴാതെ കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിയ റോഡാണ് ഈ റോഡ്. ഇനി രണ്ട് കൊല്ലം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞ് ഇനിയും അത് അറ്റകുറ്റപ്പണികൾക്കൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അത് സാമ്പത്തികമായ നഷ്ടമാണ്. അത് നമ്മൾ ചർച്ച ചെയ്യണം. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഈ കണ്ടീഷനിൽ ഇത് വളരെ അശാസ്ത്രീയമായൊരു പണിയാണ്.
പ്രദേശവാസികളെയും സാമൂഹ്യ പ്രവർത്തകരെയും വിളിച്ചുകൂട്ടി ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kalikavu.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.